ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ടിട്ട് വന്നതല്ലേ, ഞങ്ങളെ യൂട്യൂബ് തുടങ്ങിയിട്ട് എത്ര പൈസ ഞങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിക്കണെന്നുള്ളതൊക്കെ നോക്കിയാണ്ട്.
ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
സത്യം പറയാം, ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്.
കുറേ ഞങ്ങള് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് അയൽവാസികൾ, കുടുംബക്കാർ, കുടുംബത്തിലെ നാട്ടുകാർ, അങ്ങനെ പല ആൾക്കാരും.
പെരയിലോല് എല്ലാവരും.
അന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആൾക്കാർ കാണാനില്ല, മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല, ഒന്നുമില്ല, അതിൽ നിന്നൊരു ഇൻകോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ വളച്ച് കെട്ടിയാണ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പം നമ്മൾ
കൂടുതൽ ഇൻകം പറഞ്ഞാൽ നമുക്ക് ഒരു മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ഓണായി ഫസ്റ്റില്.
ആ ഫസ്റ്റത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇതിൽ നിന്ന് ടോട്ടൽ എത്ര കിട്ടിയെന്നില്ല ചോദിച്ചാൽ ഓൾമോസ്റ്റ് ഒരു കണക്ക് പറഞ്ഞുതരാം.
ഓൾമോസ്റ്റ് കണക്കോ?
ആ അതായത് ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി? രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരു ഇരുപത്തിരണ്ടാണോ? ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോ?
ആ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂണിലാണ് തുടങ്ങിയത്, മാർച്ച് ജൂണ്.
ഇരുപത്തി മൂന്നിലാണ് തുടങ്ങിയത്. ജൂണിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
എന്നിട്ട് അതിൽ നമുക്ക് ഏകദേശം കിട്ടിയ എമൗണ്ടുകൾ കണ്ടോ, ഇതിൽ കാണാൻ പറ്റും.
അത് കാണുമ്പോൾ ഇനി പറയും വെറുതെ കിട്ടിയതല്ലേ എന്ന് പറയും.
ആ വെറുതെ കിട്ടിയൊന്നല്ല, ഇതിപ്പോൾ എന്താ വെച്ചാൽ
വെറുതെ കിട്ടിയ പറഞ്ഞാല് ആ കിട്ടിയില്ലേ നമ്മൾ കുറേ സഹിച്ചും കേട്ടൊക്കെ ചെയ്തിക്കണ്.
ആ ഇതെന്താ വെച്ചാൽ നമുക്ക് ഫസ്റ്റൊക്കെ നമുക്ക് എമൗണ്ട് കിട്ടുക പറഞ്ഞാൽ മുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ അങ്ങനെയൊക്കെയാണ് ഡെയിലി കിട്ടിക്കൊണ്ടിരുന്നത്.
ഒരുപാട് ഒരുപാട്. ഒരു ആ ഒരു മാസത്തില് ഒരു എട്ടായിരം റുപ്യ അങ്ങനെ.
നൂറ്റി അമ്പത് ആ അങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് പറഞ്ഞാൽ പണിയൊന്നും ഒക്കെ ഒന്നും പോകില്ല. ഞാൻ ഞാനെന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കഴിച്ചിലായിങ്ങാണ്ട് പോകണം, യൂട്യൂബ് കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ട് ആ മുന്നോട്ട് കൊണ്ട് പോകണം എന്നുള്ളതായിരുന്നു.
ഉം. അതേനും കാക്കുന്റെ ലക്ഷ്യം.
പക്ഷെ അതിൻ്റെ മുന്നേക്കെ ഉണ്ടല്ലോ,
പക്ഷെ അങ്ങനെ പോവും.
അതിൻ്റെ മുന്നേ നമുക്ക് വേറെ ചാനൽ, എനിക്ക് ഒറ്റയ്ക്ക് ചാനലുണ്ടായി. ഞാൻ ഈ ഈ സൈക്കിളൊക്കെ കൊണ്ട് നേപ്പാൾക്ക് പോകുക, അങ്ങനത്തെ ഒരു ട്രാവൽ വ്ളോഗൊക്കെ ആയിട്ടാണ് കുറേ നടന്നു.
കൊറേ പിരാന്തുണ്ടായിന്.
ആ
ഭ്രാന്തൻ പറഞ്ഞാണ്ട് ഒരു ചാനലൊക്കെ ഉണ്ടായിന്, ഇൻസ്റ്റഗ്രാമിൽ പേജൊക്കെ ഉണ്ടായിന്.
അതിൽ വീഡിയോസൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ആ ഉണ്ടാവും വീഡിയോസായി തന്നെ ഉണ്ടാവും. ഭ്രാന്തൻ ചിലപ്പോൾ ഇപ്പോൾ ഭ്രാന്തൻ പ്രവാസം എന്നൊക്കെ അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ അതൊക്കെ ആയിരുന്നു.
ഭ്രാന്തൻ
അല്ല, അങ്ങനെ അടിച്ചു കൊടുത്താലാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുക.
അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കണം.
ആ
അപ്പോൾ ആ വീഡിയോസൊക്കെ കിട്ടും. അങ്ങനെ കുറേ പിരാന്തുണ്ടായിന്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫാമിലി വ്ളോഗായിട്ട് തുടങ്ങിയത്.
അതെ.
ആദ്യ ആദ്യത്തിലൊന്നും ഉമ്മി ആരും അങ്ങനെ വലിയ സപ്പോർട്ടില്ലേനി. പിന്നെ ആൾക്കാരൊക്കെ
പിന്നെ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളൊരു അയൽവാസി ചങ്ങായി നാൻസിഫ് പറയുന്നത്, ഓൻ ചാനൽ തുടങ്ങി, ഓൻ പെട്ടെന്ന് തന്നെ എല്ലാം ക്ലിക്കായി. അപ്പോൾ പെരക്കാർക്കും ഇങ്ങനെ തോന്നി, ആ യൂട്യൂബ് തുടങ്ങിയ സംഭവം സെറ്റാണ്, പെട്ടെന്ന് തന്നെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള ആൾക്ക് ഓരോ ഭാഗത്തു നിന്ന് തന്നെ ഭയങ്കര സപ്പോർട്ട്, ഉമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ട്.
ആ
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഡെയിലി വീഡിയോ ഇടും, അതായത് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ്ട് ഇതാക്കും.
അങ്ങനെ ഡെയിലി നമ്മക്ക് ആ ഒരു റൊട്ടീനായി പോയി.
എന്നിട്ട്
എന്നും വീഡിയോ എന്തെന്തേലായിട്ട് വീഡിയോ എടുക്കും, അത് അപ്ലോഡ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങള്.
പിന്നെ പിന്നെ പെരയിന്ന് പിന്നെ നമുക്ക് ഇങ്ങനെ ഇതായി തുടങ്ങി, എന്താ ഇതിപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇത്രയല്ലേ കിട്ടണമെന്നില്ല എനിക്ക്. പിന്നെ അതേമാതിരി ആ കുടുംബത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ
അതുകൊണ്ട് കാര്യല്ല, അങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ഒരു പുച്ഛനും. ആ ഓന്
ആ പിന്നെ ഉമ്മാക്കൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് കേട്ടാണ്ട് ഉമ്മ വരും. ഉമ്മ വന്നാണ്ട് പിന്നെ ഞങ്ങളില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ ഏകദേശം പത്തഞ്ഞൂറോളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തരും ഇങ്ങനെ
ആ ഒരു സമയത്ത് എന്താ പറയുക, അതൊക്കെ ഞങ്ങൾ ഐഡിയാക്കി വെച്ചു. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഫോട്ടോ കണ്ടോ?
ഫാമിലിനെ കാട്ടിട്ടൊന്നും
അതായത് ഇത് നേപ്പാൾക്ക് സൈക്കിളും കൊണ്ടുപോയത് ബ്ലോഗ് ചെയ്യാനും വേണ്ടിയാണ്ട്.
അത് നേപ്പാളിൽ പോയപ്പോ. ഉം.
ഇതൊക്കെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാണ്.
അതുകൊണ്ട് എന്താ ഇന്ത്യന്റെ കൊ- പല ഭാഗങ്ങളും നേപ്പാളും അങ്ങനെയൊക്കെ കണ്ടു.
ഇന്ത്യ ആ ഇന്ത്യ ഓൾമോസ്റ്റ് ഒക്കെ കറങ്ങി. എന്നിട്ട് പിന്നെയാണ് നമ്മളെ എൻഗേജ്മെൻറ്റ് ചെയ്യണത്.
നിക്കാഹ്.
ആ നിക്കാഹ്. ഇത് ഞങ്ങളെ നിക്കാഹിൻ്റെ ഫോട്ടോ. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പതുക്കെ അപ്പളേ ഉണ്ട് എൻ്റെ അടുത്തൊരു ഒരു
ആ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മളിങ്ങനെ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് അന്ന്
ചെറിയ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ. പിന്നെ ഞങ്ങളെ കല്യാണം കല്യാണം ഇതാ കല്യാണ ഫോട്ടോ കണ്ടില്ലേ?
കല്യാണം നമ്മളൊരു കലങ്ങിയ കല്യാണം വീഡിയോ ഇട്ടിനി.
ആ വീഡിയോ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
കല്യാണം എന്നെ കഴിഞ്ഞ് നമ്മള്
പിന്നെ ഇത് കണ്ടില്ലേ, അന്നൊക്കെ നമ്മളെ കോലം കാട്ടിത്തരാം.
ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടു. അത് കുറച്ച് എന്താ ആ അത് കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി.
ആ നിലമ്പൂർ പാട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ട് അത് ആ പത്ത് പതിനാലായിരം വ്യൂസായി.
ആ ആ ടൈമിൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി.
അത് ഭയങ്കര ആ ഇതാകണേ. ഇതാണ് ഞങ്ങളെ യൂട്യൂബിലത്തെ ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ ഇടുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു എന്നിട്ട് ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടത്.
ഞങ്ങള് ഒരു യൂട്യൂബ് ചാനൽ
ചാനലിൻ്റെ പേര് ഷിംന ഫവാസ്.
ചാനലിന്റെ പേര്
ഫവാസ്
അത് കറങ്ങിക്കൊണ്ടിരിക്കണ്.
ലാസ്റ്റ്. അപ്പോൾ ഇതിനു മുന്നേ നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, ഭ്രാന്ത് എന്നായിരുന്നു ആ ചാനലിന്റെ പേര്. ചിലർക്കൊക്കെ അറിയായിരുന്നു, ചിലർക്ക് കണ്ടിട്ടുണ്ടാവുമായിരുന്നു. എന്താ പറയുക, ആയിരത്തി എണ്ണൂറും
ഇതില് കാക്കോ ഇങ്ങക്ക് വീഡിയോ എടുത്ത് പരിചയമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമിൽ എങ്ങനെ ഒരു ക്യാമറ മുന്നിൽ സംസാരിക്കണം, കാക്കോ മര്യാദക്ക് നിന്നോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര മടിയുണ്ടായിനി. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്
ഫസ്റ്റത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ എവിടേക്ക് പോവുകയാണെങ്കിൽ എല്ലാം നമ്മൾ കണ്ടന്റ് ആക്കിയാണ് ഇങ്ങനെ തുടങ്ങി.
ആ, എന്നിട്ടല്ലേ
എന്നിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്ത് തുടങ്ങി. കുറച്ച് ഇതിങ്ങനെ ആയി ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഗൾഫിൽ പോയി.
കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളും. ആ അത് ഗൾഫ് പോകണ എങ്ങനെ വെച്ചാൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് പ്രഷർ, നമ്മൾ ഗൾഫ് പോണതിന്റെ മുന്നേ നല്ല വ്യൂസും കാര്യങ്ങളും ഇങ്ങനെ ആയി വരേനി.
അതായത് നമുക്കിങ്ങനെ
ആ ടൈമിലാണ് കാക്കുന്റെ പോക്ക്.
അത് ആ അതായത് അയ്യായിരം ആറായിരം ആൾക്കാരൊക്കെ എന്തിട്ടാലും കാണാനായി എന്നില്ല. യൂട്യൂബിലാട്ടത്, യൂട്യൂബിലൊക്കെ വ്യൂസ് കിട്ടാൻ ഭയങ്കര ഇതല്ലേ. അപ്പോൾ കാണാനായി ആ ഒരു സമയത്താണ് ഗൾഫിൽ പോകുന്നത്. പിന്നെ അവിടെ വീഡിയോകളിലൊക്കെ സ്റ്റക്കായി. എന്നിട്ട് പിന്നെ അവിടുന്ന് വന്നു. പിന്നെ യൂട്യൂബ് ചാനൽ തന്നെ എന്നുള്ള നിലക്ക്
ആ പിന്നെ ഒന്നിങ്ങനെ തുടങ്ങി. പിന്നെ ഒന്ന് വ്യൂസും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേന് വീണ്ടും കാക്കു പോയി. പിന്നെയും പോയില്ലേ.
അത് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ സമ്മർദ്ദം ഉണ്ടല്ലോ, വീട്ടിൽ നിന്നുള്ള ഒരു സമ്മർദ്ദം, അത് ഭയങ്കരമായിട്ടുള്ള
നാട്ടാരും നാട്ടാർക്കും എല്ലാവർക്കും ഒരു പുച്ഛാണ് നമ്മളൊക്കെ.
ആ ആ സമ്മർദ്ദം ഭയങ്കര സമ്മർദ്ദമാണ്.
അപ്പോൾ
അപ്പോൾ ആ സമ്മർദ്ദത്തിന് ഭയങ്കരമായിട്ട് ഗൾഫിലേക്ക് പോരേണ്ടി വന്നു.
പക്ഷേ കുഴപ്പമൊന്നുമില്ല, യൂട്യൂബ് തുടങ്ങിയതിനെ കൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, നമുക്ക് മെച്ചം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഞാനൊപ്പം ഉണ്ടായോണ്ടാണ്.
അതെ അതെ അതെ, ഇവള് വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതം മേലെ കിട്ടിയത്.
എന്താ നിങ്ങൾക്കൊരു മുണുങ്ങള്?
സ്റ്റെപ്പ് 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 ഇങ്ങനെ ആ ഗ്യാസ് മറ്റേ ഇതായിരുന്നു,
അതല്ല, എന്താണ് ആ ഒരു മുണുങ്ങല്? എന്നാ വ്യക്തമായിട്ട് പറയ്.
സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വന്നത്.
അല്ലേ?
മറ്റേത് ഇങ്ങനെ ഒരേ പാത്തിൽ ഇങ്ങനെ പോകില്ലായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് സ്റ്റെപ്പ്.
ഞാൻ അതിൻ്റെ ഇടയിൽ ചെക്കാക്കി.
അപ്പോൾ
അപ്പോ എന്താ പറഞ്ഞേ, വീണ്ടും ഗൾഫിൽ പോയി.
അതന്നെ. അപ്പോൾ ഞാനെന്തോ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
പിന്നെ ഇവിടെ ദുബായിൽ വന്നിട്ടാണ് കാക്കു എന്താ ഇങ്ങനെ ഡെയിലി വ്ളോഗ് ദുബായ് ഡയറീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
അല്ലല്ല, അത് കണ്ണൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്തുണ്ട്. പക്ഷെ അന്നെന്താ വെച്ചാൽ ഒരു സ്ഥിരത അല്ലേ, എനിക്ക് തോന്നുമ്പോൾ ഇടാന്നില്ല ആക്കിയത്.
ആ ആ
പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്നാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഡെയിലി വ്ളോഗ്സ് എന്നുള്ള നിലക്ക്
അതന്നെ, അത് ദുബായ് ഡയറീസ് പറഞ്ഞിട്ടല്ലേ ഫസ്റ്റ് ആയിട്ട്.
ആ ദുബായ് ഡയറീസ് പറഞ്ഞാണ്ട് ഒരു മുപ്പത് വീഡിയോസ് അങ്ങനെ ചെയ്ത്. ഇതിനിടയ്ക്ക് ഇവിടെ കല്യാണത്തിനൊന്ന് നാട്ടിൽ പോയി ഇവിടെ സിസ്റ്ററെ. അന്ന് പിന്നെ വന്നിട്ട് പിന്നെ വ്ളോഗ് എന്നുള്ള നമ്പറാക്കിയിട്ട് അങ്ങനെ ഇട്ട് ഇപ്പം ഏകദേശം നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ് വീഡിയോസായി ഇൻസ്റ്റാഗ്രാമിൽ വ്ളോഗ് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ഏകദേശം എത്ര എത്ര കൊല്ലമായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തുടങ്ങിയത്. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഏ ഏഴ് കൊല്ലമായി.
ഏഴ് കൊല്ലായി. ഈ
അതായത് ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിൽ നിന്നൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ
അതല്ല, അത് കൂട്ടണ്ട. നമ്മൾ ഇരു ഇരുപത്തി മൂന്നില് സ്റ്റാർട്ട് ചെയ്തു, ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഒന്ന് സെറ്റായത്.
അതെ. അപ്പോൾ ഇതിൽ നിന്ന് തുടങ്ങി ഇപ്പം ഞാൻ ചില ആൾക്കാരുണ്ട്, ഒരു ഒരു ചാനലുണ്ടാവും, അതിൽ എത്ര ആക്കിയിട്ടും വീഡിയോസിന് റീച്ച് ഉണ്ടാവില്ല, ചിലപ്പോൾ മോണിറ്റൈസേഷൻ ഒന്നും ഓണായിട്ടുണ്ടാവില്ല. അങ്ങനെ എന്താക്കാന്നോ, ആ ചാനലോട് ഒഴിവാക്കുക, എന്നിട്ട് വേറെ പുതിയൊരു ചാനൽ തുടങ്ങുക, എന്നിട്ട് ഐക്കൺ ഫോക്കസ് ചെയ്യുക,
അതിൽ ഡെയിലി നമ്മൾ ഒരു കൃത്യ ടൈമിൽ ആക്കിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി.
ആ വീഡിയോ ഇടുക. പക്ഷേ പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നത് നല്ല ഉഷാറാക്കിയിട്ട് ഇടുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി റീച്ച് ആവും. അപ്പോൾ
നമ്മളത് വലിയ റീച്ചിൻ്റെ ഒന്നുമല്ല നമ്മൾ പറയണത്.
അല്ല, ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളെന്തായാലും വീഡിയോ ഇടണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്, അങ്ങനല്ലേ?
എന്താ വ്യൂസ് വ്യൂസും കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണില്ല. നമ്മൾ എന്തെങ്കിലും ആയിട്ട് നമുക്ക് ഇങ്ങനെ വീഡിയോ ഇടണം എന്നപ്പോൾ നമ്മൾ കരുതണത്.
അതെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയൊരു എമൗണ്ട് എത്രയാണെന്നുള്ളതൊക്കെ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആരും തളരണ്ട, എല്ലായിടത്തും എല്ലാം ശരിയാവും.
ഇനി വെറുതെ ഇട്ടാന്ന് പറയണ്ട, ഇത് എഡിറ്റ് ചെയ്യാനും ഇത് എടുക്കാനും അതിൻ്റെ പിന്നാലെ ചിന്തിക്കാനും ഇതിന് കുറേ ഒരു നമുക്ക് ഭയങ്കര ആ നമ്മളെ മൈൻഡിന് ഭയങ്കര ഇതായിട്ട് വരും.
അല്ല അതുണ്ട് കേട്ടോ, അതിനെന്താ പറഞ്ഞാൽ നല്ല ഡെഡി ഡെഡിക്കേഷൻ, നല്ല ഡെഡിക്കേഷൻ വേണം. ആ അതായത് വെറുതെ കിട്ടിയാണെന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടൂലൊന്നും.
ഏ
അതായത് യൂട്യൂബിൽ വീഡിയോ എടുക്കണം. ഇതിപ്പോൾ ഞങ്ങളവിടെ വെച്ചാണ്ട് മൈക്ക് വെച്ച് ലൈറ്റ് വെച്ച് പിന്നെ ഇപ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇത് ഇതിപ്പോൾ വീഡിയോ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷോട്ടിലോ ക്യാപ് കട്ടിലോ ഇട്ടാണ്ട് ആ വീഡിയോ കൊണ്ട് എഡിറ്റ് ആക്കും.
ഓരോരോ കണ്ടന്റും കാര്യങ്ങളും ഇത് എഡിറ്റ് ചെയ്യണോ
അത് നമ്മളെ മിസ്റ്റേക്കിലോ തുടക്കത്തിൽ ഒക്കെ ഉള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് എന്നിട്ട് പിന്നെ സേവിങ്ങിനിടും. സേവിങ്ങിന് ഇട്ടാണ്ട് എന്തായാലും ഒരു അരമണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എന്തായാലും സേവ് ആകാൻ വേണം.
എന്തായാലും
അത് കഴിഞ്ഞിട്ട് ഇത് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, പ്രോസസ്സിങ്, അതിനൊക്കെ ഏകദേശം ഒരു മണിക്കൂർ സമയം അങ്ങനെ അതിന് വേണം.
അപ്ലോഡ് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
പിന്നെ പിന്നെ നല്ലൊരു തംബ്നെയിൽ ഉണ്ടാക്കണം.
അങ്ങനെ ഇത് ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇപ്പം നിങ്ങൾ വെറുതെ ഇട്ടതല്ലേ വെച്ചാൽ വെറുതെ ആരും ഒന്നും തരില്ല, അത് ആർക്കും കിട്ടില്ല. അത് അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്, അപ്പോഴാണ് അത് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത്രയല്ലേ നമുക്ക് കാര്യമായിട്ട് പറയേണ്ടത്. ഇപ്പോൾ പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്താ വെച്ചാൽ പൈസ ഒന്നും കിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പ്രൊമോഷൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അതിന് നമ്മൾ എന്തെങ്കിലും എമൗണ്ടൊക്കെ തരികയാണെങ്കിൽ അങ്ങനെ കിട്ടുമെന്നല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ ഒന്നും കിട്ടില്ല. പ്രൊമോഷൻ്റെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ.
ഫേസ്ബുക്കൊന്നും നമുക്ക് പൈസ കിട്ടുന്നില്ല.
ഫേസ്ബുക്കിൽ നിന്നും പൈസ കിട്ടുന്നില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ പൈസ കരുതിയിട്ടല്ല ഇതൊന്നും ചെയ്യണത്, നമ്മളൊരു പാഷൻ്റെ പുറത്ത്. ഇപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മോട് ഒന്നോട് നാല് ആൾക്കാർ സംസാരിക്കുന്നുണ്ടല്ലോ, ആ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്.
അപ്പൊ അങ്ങനെ കാക്കൂനെ ഇൻസ്പയർ ആയിക്കൊണ്ട് ഞാനും തുടങ്ങിയിട്ടുണ്ട്. കാക്കൂനെ ഇൻസ്പയർ ആയിക്കൊണ്ട് ഞാനും തുടങ്ങിയിരിക്കണ ഇപ്പൊ.
ഇതാണ് ഇപ്പോൾ ബ്ലോഗർ ബീവി അറിയണ ആള്.
ആ കാക്ക.
അല്ല, എൻ്റെ ബീവി ബ്ലോഗർ, എൻ്റെ ബീവി ആളിപ്പോൾ ബ്ലോഗിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്.
ഉം. അല്ല, ഏതായാലും വെറുതെ ഇരിക്ക, എലിയിലൊക്കെ നടക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ നമ്മള് ചെറിയ ചെറിയ വീഡിയോസ് അങ്ങനെ എടുത്തേക്കും.
ഞാൻ ഇവളിന്നോട് പറയും പണിക്ക് പോട്ടെ പണിക്ക് പോട്ടെ. ഞാൻ പറയും പണിക്കൊന്നും പോകണ്ട, ഇജ്ജ് ഇതിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തോ, ഇവിടെ പണിക്ക് കിട്ടണില്ലേറെ പൈസ കൂടുതൽ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. മോട്ടിവേഷൻ മാക്സിമം കൊടുക്കുന്നുണ്ട്. ഇത്
ഞാൻ പണിക്കോണില്ലേ, ഞാൻ നിങ്ങളെ ചെലവിൽ ജീവിക്കും. അല്ലേ നല്ലേ?
ആ ഞാൻ പറഞ്ഞല്ലോ, ഇജ്ജ് ചിലവ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഏ, കുറച്ച് നമ്മൾ ഒരു ഇങ്ങനെ എല്ലാത്തിനും എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും എല്ലാത്തിനും
അപ്പൊ പിന്നെ ആരാ ചെയ്യണേ?
ഞാൻ
പിന്നെ
കൂടുതൽ ഞങ്ങളൊന്നും പറയുന്നില്ല.
അവിടെ നിക്കേ.
ആ.
നിങ്ങൾക്കല്ലെങ്കിൽ ഇഞ്ഞൊരാക്കലും ഇഞ്ഞൊരു ഇതില്ലാത്തതുണ്ട്.
ഇജ്ജൊന്ന് പോയിക്കോ,
കമന്റില് കണ്ടിട്ടില്ലേ നിങ്ങളൊരു മൊരടനാണ് പറഞ്ഞില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല, ആൾക്കാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെ ചോറ്റക്ക് എന്താ കൂട്ടം?
ആള് ഉം. ചോദിക്ക് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെയാണോ?
ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും ചോറ് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ.
ബൈ ബൈ.
അപ്പോൾ ഇതും ശുഭം.